ഹലോ, എല്ലാവർക്കും കെ സൽമാൻ ടച്ചിലേക്ക് സ്വാഗതം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ കാണുന്നത് ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലം. നാൽപ്പത് സെൻറ്റ് സ്ഥലം മൈതാനിക്കുന്ന് എന്ന് പറയുന്ന വയനാട് കൽ ഗാന്ധി ജംഗ്ഷനിൽ നിന്ന് നേരെ കല്ലുവായിൽ റോഡ്, ചീരാൾ ആ കല്ലുവായിൽ റോഡിലേക്ക് വരുമ്പോൾ മൈതാനിക്കുന്നിൽ നിന്ന് ഒരു നൂറ് മീറ്റർ അകലെ ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലം. സെൻറ്റിന് രണ്ടര ലക്ഷം ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്. മൂന്ന് വഴിക്കൂടെ വഴിയുണ്ട്. മേ ഒന്നായിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ പത്ത് സെൻറ്റ് വെച്ചിട്ട് എടുക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ പത്ത് സെൻറ്റ് വെച്ചിട്ട് നമ്മൾ മുറിച്ച് കൊടുക്കുന്നതായിരിക്കും. ഇതാണ് മെയിൻ റോഡ് വരുന്നത്. രണ്ട് സൈഡിലുള്ള റോഡുകളുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് മെയിൻ റോഡ്. ഒരു അഞ്ച് മീറ്റർ വീതിയുള്ള റോഡാണ്. ഇതാണ് കാണുന്ന പ്രോപ്പർട്ടി. ഇതും റോഡാണ്. ഈ വഴി കൂടിയും നമുക്ക് പോവാം. ഇതിലേക്ക് അതേപോലെ തന്നെയാണ്. ഇവിടുന്ന് മാക്സിമം ഒരു മെയിൻ റോട്ടിൽ നിന്ന് നൂറ് മീറ്റർ ഉള്ളിൽ, നൂറ് മീറ്റർ അത്രയും വേണ്ട, എഴുപത് മാക്സിമം അത്രയേ ഉള്ളൂ. പക്ഷേ ഈ എൻഡ് പിടിക്കുകയാണെങ്കിൽ നൂറ് മീറ്റർ എന്ന് പറയാം. ചുറ്റും വഴിയുണ്ട്. ഈ കാണുന്നെല്ലാം വഴിയാണ്. നാൽപ്പത് സെൻറ്റ് സ്ഥലം ചുറ്റും വഴിയുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ രണ്ടര ലക്ഷം ഉറുപ്പ്യ പറയുന്നുണ്ട്. നമുക്ക് ഇരുന്ന് പിടിക്കാം വേണമെങ്കിൽ. അതിലെന്തെങ്കിലുമൊക്കെ കമ്മിയാവും. പത്ത് സെൻറ്റ് എടുക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ പത്ത് സെൻറ്റ് എടുക്കാം. ഓക്കെ, ഞാനിപ്പോൾ മെയിൻ റോഡ് കാണിക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. ഇതിലിപ്പോൾ കുറച്ച് കാപ്പി മറ്റേ ഇതുണ്ട്, കുരുമുളകുണ്ട്, അങ്ങനെയുള്ളതൊക്കെ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. വാഴയും മറ്റുള്ള കാര്യങ്ങളും. അതാ കാണുന്നതാണ് മെയിൻ റോഡ്. അവിടുന്ന് ഒരു ശരിക്കും ഒരു മുപ്പത് മുപ്പത്തഞ്ച് മീറ്റർ ഈ മെയിൻ ഇതിലേക്ക് വരുമ്പോൾ ചുറ്റും പിടിക്കണ ഒരു നൂറ് മീറ്റർ എന്ന് കണക്കൂട്ടാം. ആ എൻഡ് മുതൽ ഈ എൻഡ് വരയ്ക്കും നാൽപ്പത് സെൻറ്റ് സ്ഥലം. അപ്പോൾ ആരൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പത്ത് സെൻറ്റ് ആണെങ്കിൽ പത്ത് സെൻറ്റ് നോക്കാം. ഓക്കെ.